ഓം ശാന്തി. ബാബയുടെ എല്ലാ ശ്രീമതവും പാലന ചെയ്യുന്ന സത്യസ്നേഹിയും പ്രിയതമയുമായി ഭവിക്കട്ടെ. ഏത് കുട്ടികൾ സദാ ഒരു ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു, അവർക്ക് ബാബയുടെ ഓരോ വാക്കും പ്രിയമായി തോന്നുന്നു. ചോദ്യം അതായത് സംശയമില്ലാതാകുന്നു. ബ്രാഹ്മണ ജന്മത്തിൻ്റെ അടിത്തറ സ്നേഹമാണ്. ആരാണ് സ്നേഹിയായ പ്രിയതമയായ ആത്മാക്കൾ? അവർക്ക് ബാബയുടെ ശ്രീമതം പാലിക്കുന്നതിൽ പ്രയാസത്തിൻ്റെ അനുഭവം ഉണ്ടാകില്ല. സ്നേഹത്തിൻ്റെ കാരണം അവർക്ക് സദാ ഈ ഉണർവുണ്ടാകും. ബാബ എന്താണ് പറഞ്ഞത്? അത് എനിക്ക് വേണ്ടി പറഞ്ഞതാണ്, എനിക്കത് ചെയ്യണം. സ്നേഹി ആത്മാക്കൾ വിശാല ഹൃദയമുള്ളവരായിരിക്കും. അതിനാൽ അവരിൽ ഏത് വലിയ കാര്യവും ചെറുതായിരിക്കും. ഓം ശാന്തി.